സംസ്ഥാനത്തെ മൂന്നാമത്തെ പ്രധാന കക്ഷി, അതായത് സംസ്ഥാന നിയമസഭയിൽ രണ്ടാമത്തെ പ്രതിപക്ഷ കക്ഷി, അത് ബദറുദ്ദീൻ അജ്മൽ നേതൃത്വം നൽകുന്ന എ യു ഡി എഫ് ആണ്. അവർ മൂന്ന് സീറ്റിൽ മത്സരിക്കുന്നുണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊക്കെ നാല് സീറ്റിൽ അവർ മത്സരിച്ചിരുന്നു. ഇത്തവണ മൂന്ന് സീറ്റിലേ മത്സരിക്കുന്നുള്ളൂ. ബോഡോലാൻഡ് പീപ്പിൾസ് ഫ്രണ്ടുമായി സഖ്യമുണ്ടവർക്ക്. രണ്ട് സീറ്റിൽ അവർ ബി പി എഫിനെ പിന്തുണയ്ക്കുന്നുണ്ട്. എ യു ഡി എഫിൻ്റെ നേതാവ് ബദറുദ്ദീൻ അജ്മൽ തുടർച്ചയായി വിജയിക്കുന്ന ധുബ്രി മണ്ഡലത്തിൽ അദ്ദേഹം വീണ്ടും മത്സരിക്കുന്നുണ്ട്. അവിടെ കോൺഗ്രസിൻ്റെ റാക്കിബുൾ ഹസനാണ് പ്രധാന എതിരാളി. എൻ ഡി എയിൽ നിന്ന് എ ജി പി സബേദ് ഇസ്ലാമിനെയും മത്സരിപ്പിക്കുന്നു. ഈ ന്യൂനപക്ഷ വോട്ട് എ യു ഡി എഫിനും കോൺഗ്രസിനും ഇടയിൽ ഭിന്നിച്ചു പോകാനുള്ളൊരു സാധ്യത അത് വളരെ ശക്തമല്ലേ അവിടെ?
അത് വളരെ ശക്തം തന്നെയാണ്. പക്ഷെ ഈ പറയുന്ന രീതിയിൽ ആ ഇപ്പോ ബദറുദ്ദീൻ അജ്മലിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ സിറ്റിംഗ് സീറ്റിൽ അദ്ദേഹത്തിന് വലിയ ഒരു ഭീഷണി ഉണ്ട് എന്ന് തോന്നുന്നില്ല. കാരണം അത്രമാത്രം ആ പ്രദേശത്ത് സാന്നിധ്യവും അല്ലെങ്കിൽ സ്വാധീനവുമുള്ള ഒരാളാണ്. ഇവർ ഒരുമിച്ച് മത്സരിക്കുകയാണെങ്കിൽ കുറച്ചുകൂടി സ്ട്രെങ്ത് ഉണ്ടായിരുന്നു. അവിടെ എ ജി പി ആണ് എന്നുള്ളത് കൊണ്ട് തന്നെ അവിടെ വലിയൊരു ഒരു ഒരു പ്രശ്നം അവിടെ ഇവർക്ക് നേരിടുന്നില്ല. അവിടുത്തെ പ്രധാന മത്സരം ഈ കോൺഗ്രസും എ I D എഫും തമ്മിൽ തന്നെയാണ് നടക്കുന്നത്. പക്ഷെ മുസ്ലിം മേഖലയിൽ സ്വാഭാവികമായിട്ടും ഇവര് അകന്നു നിൽക്കുന്നത് ഇവർക്ക് പ്രശ്നമാണ്. പക്ഷെ കോൺഗ്രസ് എ I D എഫിന്റെ ഒപ്പം കോൺഗ്രസ് ചേർന്നിരുന്നുവെങ്കിൽ ഈ ബ്രഹ്മപുത്ര വാലിയിലും അപ്പർ ആസാമിലും എല്ലാം ബി ജെ പിക്ക് കുറച്ചും കൂടി ഈസി ആയിരുന്നേനെ എന്ന് കരുതുന്ന ആൾക്കാരുമുണ്ട്. കാരണം ഇവർ ഒരുമിച്ച് നിൽക്കുമ്പോ ബി കോൺഗ്രസും ബി ജെ പിയും ഒരുപോലെ ഇവരൊരു തീവ്രവാദ പാർട്ടിയാണ് എന്നുള്ള മട്ടിൽ ആരോപിക്കുന്നു. ഇവരാണെങ്കിൽ എ യു ഡി എഫ് ആണെങ്കിൽ ബി ജെ പിയുടെ ഏതാണ്ട് ഒരു ബി ടീം പോലെ തന്നെയാണ് കോൺഗ്രസ് പ്രവർത്തിക്കുന്നത് എന്നുള്ള ആരോപണം ഉന്നയിക്കുന്നു. അപ്പൊ അവർ തമ്മിൽ അങ്ങനെ ഒരു ഒരു പ്രശ്നം ഉണ്ടായി നിൽക്കുന്നതാണ് യഥാർത്ഥത്തിൽ ഈ കോൺഗ്രസിന്റെ മറ്റ് ഭാഗങ്ങളിലുള്ള വിജയത്തിന് ഗുണമെന്ന് വിശ്വസിക്കുന്ന ധാരാളം പേരുണ്ട്. പക്ഷെ അത് തന്നെ സ്വാഭാവികമായിട്ടും അവിടെ ഈ അവിടെ ഈ ഈ പ്രശ്നമുണ്ട്, ഈ മുസ്ലിം മേഖലയിൽ ഈ പ്രശ്നമുണ്ട് എന്നുള്ളത് വലിയ കാര്യമുണ്ട്. പക്ഷേ ഈ കരീംഗഞ്ച് പോലുള്ള മുസ്ലിം ഭൂരിപക്ഷ മണ്ഡലങ്ങളുണ്ട്. അപ്പൊ അവിടെ കരീംഗഞ്ചിൽ ഒരുപക്ഷെ ഇവിടെ ഒരുപക്ഷെ ആദ്യത്തെ ഒരു മുസ്ലിം എം പി ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട്. ഇപ്പൊ അവിടുത്തെ ഈ ബംഗാളി സ്പീക്കിംഗ് ആയിട്ടുള്ള മുസ്ലിം ഭൂരിപക്ഷ അവിടുത്തെ കരീംഗഞ്ച് പോലുള്ള മണ്ഡലമൊക്കെ എപ്പോഴും മറ്റേ സംവരണ സീറ്റായിട്ടാണ് പോവാറുള്ളത്. അത് കാരണം തന്നെ അവിടെ ഒരു മുസ്ലിം എം പി ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല. ഇപ്പൊ ഡീലിമിറ്റേഷൻ ശേഷമാണ് അതിപ്പോ ഓപ്പൺ സീറ്റായിട്ട് മാറിയിട്ടുള്ളത്. അപ്പൊ അവിടെ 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 പോലുള്ള വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ എ ഡി എഫിന് വളരെ എഡ്ജ് ഉണ്ടായിരുന്ന ഒരു സ്ഥലമായിരുന്നു അവിടെ. ഈ ബദറുദ്ദീൻ അജ്മലിനൊക്കെ വളരെ സ്വാധീനമുള്ള ഒരു സ്ഥലമാണ്. പക്ഷെ ഈ ഡി ഇവിടെ നടന്ന ഈ പൗരത്വ പ്രക്ഷോഭം പോലുള്ള കാര്യങ്ങളെല്ലാം അവിടെ കോൺഗ്രസിനാണ് എ ഡി എഫിനേക്കാൾ കൂടുതൽ പ്രയോജനം ചെയ്തിട്ടുള്ളത്. കാരണം അവിടെ വലിയ മറ്റേ എൻ ആർ സിക്കും സി എക്കെതിരെ വലിയ സമരം നടത്തിയിട്ടുള്ള ലോക്കൽ നേതാവ് ഇപ്പൊ കരീംഗഞ്ചിലെ അഡ്വക്കേറ്റ് അനീസ് റഷീദ് ചൗധരി, അഹമ്മദ് ചൗധരി എന്ന് പറയുന്ന ആളുണ്ട്. പുള്ളി മറ്റേ ഗുവാഹട്ടിയിലെ നമ്മുടെ ഈ വക്കീൽമാരുടെ സംഘടനയുടെ ഈ ബാർ കൗൺസിലിന്റെ പ്രസിഡന്റാണ് അദ്ദേഹം. അദ്ദേഹം ഈ അവിടുത്തെ ആ പ്രാദേശിക നേതാവാണ്, കരിംഗഞ്ചിലെ പ്രാദേശിക നേതാവാണെന്ന് മാത്രമല്ല അവിടുത്തെ പല മുസ്ലിം ഫാമിലികളുടെ കേസുകളും നടത്തുന്ന ആളാണ്. അവിടെ എ ഡി എഫിന്റെ സ്ഥാനാർത്ഥി അവിടുത്തെ ഒരു പ്രാദേശിക ബിസിനസ്സുകാരനാണ്. അപ്പൊ അദ്ദേഹത്തിനെ അപേക്ഷിച്ചിട്ട് ഈ ഹനീസ് ചൗധരിക്ക് വളരെയധികം ജനപ്രിയതയുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരു ഒരു മറ്റേ കാര്യങ്ങൾ കൂടി അവിടെ പ്രാദേശിക കാര്യങ്ങൾ കൂടി അവിടെ ഇലക്ഷനെ സ്വാധീനിക്കാനായിട്ട് കാര്യമുണ്ട്. അതേപോലെ തന്നെ ഇപ്പൊ ഇപ്പോഴത്തെ ഈ നമ്മൾ പറയുന്നത് അങ്ങനെയൊക്കെ പറയുന്നത് ശരിയാണോ എന്നറിയില്ല, പക്ഷെ എന്നാലും സവിശേഷമായ ആസാമിലെ ഒരു കാലാവസ്ഥയിൽ ഒരുപക്ഷെ ഈ കോൺഗ്രസും എ I U D എഫും പരസ്പരം മത്സരിക്കുകയോ അല്ലെങ്കിൽ അവര് ഒരുമിച്ച് ഒരു പ്രീ എലക്ഷൻ ഒരു സഖ്യത്തിന് പോവാതിരിക്കുകയോ ചെയ്യുന്നത് ആയിരിക്കും ഒരുപക്ഷെ കോൺഗ്രസിന് നല്ലത് എന്നുള്ള ചിലരുടെ അഭിപ്രായം ചിലപ്പോ ശരിയായേക്കാൻ സാധ്യതയുണ്ട്.
റൈറ്റ്, നമ്മളത് നോക്കുമ്പോൾ അസമിൽ അധികാരത്തിലാണ് ബി ജെ പി. നരേന്ദ്രമോദിയും അമിത്ഷായും ഒക്കെ നേതാക്കൾ അവിടെ ബി ജെ പിക്ക് വേണ്ടി പ്രചരണത്തിനെത്തിയിരുന്നു. ഹിമന്ത ബിശ്വ ശർമ്മ നമുക്ക് അവഗണിക്കാനാവാത്തൊരു ഫാക്ടറാണ് അവിടെ. അപ്പോൾ വോട്ടുകൾ ചിതറിച്ച് കൂടുതൽ ജയിക്കുക എന്നുള്ളതാണ് ബി ജെ പിയുടെ തന്ത്രം. അത് ഈ അസമിൽ ഇക്കുറിയും വിലപ്പോവോ, അതോ C A A N R C വിരുദ്ധ വോട്ടുകൾ അത് ബി ജെ പിയുടെ സീറ്റെണ്ണം കുറയ്ക്കുമോ?
ഒരു ഒന്ന് നമുക്ക് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അസം അടക്കമുള്ള സ്ഥലങ്ങളിൽ ഈ പ്രാദേശികമായിട്ടുള്ള ഒരു ഒരു പ്രശ്നങ്ങൾ ഒരു പ്രധാന പ്രശ്നമായിട്ട് ഉയർന്നു വന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. ഇപ്പൊ ഇന്ന് കഴിഞ്ഞ ദിവസവും ദേശീയ തലത്തിലുള്ള ഒരു ഒരു സീനിയർ ജേർണലിസ്റ്റ് യാത്ര ചെയ്ത സീനിയർ ജേർണലിസ്റ്റിനോട് സംസാരിക്കുമ്പോൾ അവര് പറയുന്ന ഒരു കാര്യം, ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് വേവുകൾ ഇല്ലാത്ത ഒരു തെരഞ്ഞെടുപ്പാണ്. ഇപ്പം കഴിഞ്ഞ ഒരു രണ്ട് തെരഞ്ഞെടുപ്പില് ആദ്യം രണ്ടായിരത്തി പതിനാലില് മോദി ഭരണകാലമായിക്കോട്ടെ, രണ്ടായിരത്തി പത്തൊമ്പതിലായിക്കോട്ടെ, ഒരു മോദി വേവ് വളരെ സ്ട്രോങ് ആയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇത്തവണ ആ മോദി വേവ് ഇല്ല. ആ മോദിയുടെ കരിസ്മ ഞാൻ നേരത്തെ അത് പറഞ്ഞിരുന്നു, അസാമിൽ അതൊരു വലിയ പ്രശ്നമായിട്ടും പലരും ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. കാരണം പല തെരഞ്ഞെടുപ്പുകളിലായി ഈ മോദിക്ക് വോട്ട് ചെയ്യുക അല്ലെങ്കിൽ ദേശീയ തലത്തിലുള്ള ഇന്ത്യയുടെ അഭിമാനത്തിന് വോട്ട് ചെയ്യുക തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ ആവർത്തിക്കുന്നു. അത് അത് പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മാത്രമല്ല, അത് അതിനുശേഷമുള്ള രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വന്നു, പ്രാദേശികമായ തെരഞ്ഞെടുപ്പുകളിലും ഇതേ കാര്യം ബി ജെ പി ആവർത്തിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇതൊരു കേട്ട് പഴകിയ ഒരു പ്രശ്നമായിട്ട് മാറുന്നു. പ്രാദേശികമായ പ്രശ്നങ്ങൾ, ഈ തൊഴിലില്ലായ്മ മുതൽ ഈ ഈ പറയുന്ന സംവരണം മുതൽ പല കാര്യങ്ങളും പ്രാദേശികമായ ഇഷ്യൂസ് അവിടെ വന്നിട്ടുണ്ട്. ഈ വിലക്കയറ്റം വലിയ പ്രശ്നമായിട്ട് വരുന്നു. അപ്പൊ അതുകൊണ്ട് ഇവരുടെ ഈ എളുപ്പത്തിലുള്ള ഒരു ഭിന്നിപ്പിച്ച് ആളുകളെ ഭിന്നിപ്പിച്ച് ഒരു ജയിക്കുക എന്ന് പറയുന്ന ഒരു അജണ്ട ഇത്തവണ അത്രമാത്രം വിലപ്പോകാനായിട്ട് സാധ്യതയില്ല. മാത്രമല്ല, ഈ അസം പോലെയുള്ളൊരു സംസ്ഥാനത്ത് ഈ B J P double engine എന്ന് പറയുന്ന സ്ഥലങ്ങളിൽ മുഴുവൻ അവർക്ക് കൂടുതൽ പ്രശ്നങ്ങളുണ്ട്. കാരണം ഈ ഇത് സംസ്ഥാന സർക്കാരിനെ പഴി പറഞ്ഞിട്ട് ഒഴിവാക്കാൻ പറ്റുന്നതല്ല ആ പ്രാദേശിക പ്രശ്നങ്ങൾ. പ്രാദേശിക പ്രശ്നങ്ങളുടെ ഉത്തരവാദിത്വവും ബി ജെ പിയുടെ തലയിൽ തന്നെയാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ കാര്യങ്ങളിലും അവിടെ അവിടെ അവർക്ക് സമാധാനം പറയേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഈ ഈ പറയുന്ന പ്രാദേശിക പ്രശ്നങ്ങൾ ഒരു വൈകാരികതയായിട്ട് ഉയർന്നു വരുമ്പോൾ ഒരു പക്ഷെ അവിടെ ബി ജെ പിക്ക് നമ്മൾ വിചാരിക്കുന്നത് പോലെയുള്ളൊരു ഈസി വാക്ക് ഓവർ അവർക്ക് കിട്ടാനായിട്ട്, അല്ലെങ്കിൽ ഈ ഹേമന്ത് ബിശ്വാസ് ശർമ്മയൊക്കെ വളരെ മറ്റേ കോൺഫിഡൻസോട് കൂടി ഈ പറയുന്ന രീതിയിൽ ഒരു പന്ത്രണ്ട് സീറ്റ് പതിനൊന്ന് സീറ്റ് കിട്ടുമെന്ന് ആവർത്തിക്കുന്നത് പോലെ അവർക്ക് അത്ര എളുപ്പമായിരിക്കില്ല ഈ തെരഞ്ഞെടുപ്പ് എന്നുള്ളതാണ്. പ്രത്യേകിച്ചും ഒന്നാം ഘട്ടത്തിലെ വോട്ടെടുപ്പ് കഴിയുമ്പോൾ അവിടുത്തെ ഉള്ളൊരു പൊതുവികാരവും ഈവൻ കോൺഗ്രസ് പോലെയുള്ള ആളുകളുടെ ഒരു ആത്മവിശ്വാസവും എല്ലാം കാണുമ്പോൾ നമുക്ക് തോന്നുന്നത് അത്ര എളുപ്പമായിരിക്കില്ല ബി ജെ പിക്ക് എന്നുള്ളതാണ്.
റൈറ്റ്, അതാണ് അസമിലെ മത്സര ചിത്രം. പല മണ്ഡലങ്ങളിലും ബഹുകോണമാണ് മത്സരം. പ്രാദേശിക പാർട്ടികൾ പിടിക്കുന്ന വോട്ട് ചിലയിടങ്ങളിലെങ്കിലും ഫലം നിർണ്ണയിച്ചേക്കാം. നരേന്ദ്രമോദി പ്രഖ്യാപിച്ച വലിയ ലക്ഷ്യത്തിലേക്ക് കൂടുതൽ സംഭാവന അസമിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട് ബി ജെ പി. അതുകൊണ്ടാണ് കഴിഞ്ഞ തവണ ഒമ്പത് എന്ന് പറഞ്ഞ ഇത്തവണ പന്ത്രണ്ടാകും എന്നൊക്കെ അവർ അവകാശപ്പെടുന്നത്. പക്ഷേ അതിനുള്ള സാധ്യത ചുരുങ്ങുന്നു എന്നുള്ളതാണ് അസമിലെ ചിത്രം.